നമസ്കാരം. ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈലുകൾ വർഷിച്ചതോടെ ആശങ്കയിലാണ് ലോകരാജ്യങ്ങളും. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഉൾപ്പെടെയാണ് ഇസ്രയേലിന്റെ മണ്ണിലേക്ക് ഇറാൻ വർഷിച്ചത്. കഴിഞ്ഞ ദിവസം 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിലേക്ക് തൊടുത്തത്. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ചും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രയെ ലെബനനിൽ വെച്ചും വധിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായിട്ടായിരുന്നു അത്. ഗദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ മിസൈലുകൾ 90% ലക്ഷ്യം കണ്ടുവെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ജൂണിലാണ് ഫത്ത 1 മിസൈൽ ഇറാൻ അവതരിപ്പിച്ചത്. അറബിയിൽ തുറക്കുന്നത് എന്നാണ് ഫത്ത എന്ന വാക്കിൻ്റെ അർത്ഥം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയാണ് മിസൈലിന് ഈ പേര് നൽകിയത്. ശബ്ദത്തെക്കാൾ വേഗതയുണ്ട് ഫത്തയ്ക്ക്. ഖര ഇന്ധനമാണ് ഫത്ത റോക്കറ്റുകൾക്ക് കരുത്തേകുന്നത്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിസിഷൻ ഗൈഡ് മിസൈലായ ഫത്തയുടെ രണ്ട് ഘട്ടമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഫത്ത 1-ന് 1400 കിലോഗ്രാമാണ് പരിധി. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ് ഫത്ത 1. 16,000 മുതൽ 18,500 കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് കഴിയും. ശബ്ദത്തെക്കാൾ മൂന്നിരട്ടിയാണ് വേഗത. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ ഏത് ദിശയിൽ സഞ്ചരിക്കാനും ഫത്തയ്ക്ക് കഴിയും. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് അകത്തേക്കും പുറത്തേക്കും പോകാൻ കഴിയുമെന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്ത 1-ന് കഴിയും. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പറയേണ്ടുന്ന പ്രത്യേകത. കഴിഞ്ഞ നവംബറിൽ ഫത്ത 1-ന്റെ പരിഷ്കരിച്ച പതിപ്പായ ഫത്ത 2 ഇറാൻ അവതരിപ്പിച്ചിരുന്നു. ഫത്ത 2-ന്റെ ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്ത 1-ന് സമാനമാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയുടെ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റമുണ്ട്. ഹൈപ്പർസോണിക് ക്രൂയിസ് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഫത്ത 2. 12 മീറ്റർ നീളമുള്ള ഫത്ത 2 മിസൈലിന്റെ ഭാരം 4100 കിലോഗ്രാമാണ്. 1400 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. മറ്റ് രണ്ട് മിസൈലുകളാണ് ഗദറും ഇമാദും. 2005-ലാണ് ഗദർ മിസൈലുകൾ ഇറാൻ അവതരിപ്പിച്ചത്. 2003 വരെ ഇറാൻ ഉപയോഗിച്ചിരുന്ന ഷഹബ് 3 എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഗദർ. ഒന്നാം ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും രണ്ടാം ഘട്ടത്തിൽ ഖര ഇന്ധനവുമാണ് ഗദറിന് കരുത്തേകുക. Ghadr S, Ghadr H, Ghadr F എന്നിങ്ങനെ മൂന്ന് തരം ഗദർ മിസൈലുകളാണ് ഇറാൻ വികസിപ്പിച്ചത്. 1.25 മീറ്റർ വ്യാസമുള്ള ഗദർ മിസൈലുകളുടെ നീളം 15.86 മീറ്ററിനും 16.58 മീറ്ററിനും ഇടയിലാണ്. ഗദ്ദർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് മിസൈൽ. ഉയർന്ന കൃത്യത, മികച്ച ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഇമാദിന്റെ പ്രധാന പ്രത്യേകത. 2015 മുതലാണ് ഇറാൻ ഇമാദ് മിസൈലുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇറാന്റെ ആദ്യ പ്രിസിഷൻ ഗൈഡഡ് മിസൈലാണ് ഇത്. ദ്രവ ഇന്ധനം കരുത്തേക്കുന്ന ഇമാദിന്റെ നീളം 15.5 മീറ്ററാണ്. 1750 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിന് 1700 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും സാധിക്കും. അതേസമയം എന്തായാലും ഇനിയുള്ള സമയം ഇസ്രയേലിൻ്റേത് തന്നെയാണ്. കാരണം കിട്ടിയതൊന്നും തിരിച്ചു കൊടുക്കാത്ത ചരിത്രമില്ല ഇസ്രയേലിന്. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക എന്നതുപോലെ തന്നെയാണ് പലപ്പോഴും ഇസ്രയേലിന്റെ മറുപടികൾ. ഹമാസും ഹിസ്ബുള്ളയും എല്ലാം ഇത് കൃത്യമായി അറിഞ്ഞതുമാണ്. ഇന്നലെ ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ ലോകം കടുത്ത ആശങ്കയിലാണ്. കാരണം ഇറാന് ഇസ്രയേൽ കൊടുക്കുന്ന മറുപടി എങ്ങനെയാകുമെന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഇസ്രയേൽ തിരിച്ചടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതെങ്ങനെയാകും എന്നതാണ് ഇനി അറിയേണ്ടുന്ന കാര്യം.